ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഭരത്. ഞാനിവിടെ ബത്തൂമിയിൽ ഫസ്റ്റ് ഇയർ MBBS student ആണ്. ഞാനിപ്പോൾ നിൽക്കണത് എൻ്റെ ISA ഹോസ്റ്റലിന് മുമ്പിലാണ്. ISA ഹോസ്റ്റലിന് മുമ്പിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ തരാൻ പോവാണ്. ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്ത് ആവാറായി. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് എൻ്റെ ഹോസ്റ്റൽ ലൈഫ് എങ്ങനെയായിരുന്നു, ഹോസ്റ്റൽ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു Hostel Tour തരാം. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായവും നിങ്ങളുടെ ഒപ്പീനിയൻസും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ ഹോസ്റ്റൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഹോസ്റ്റലിൻ്റെ എൻട്രി. ഇങ്ങനെ പോയി ഇതാണ് റിസപ്ഷൻ ഏരിയ. കയറി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് നമ്മുടെ സിറ്റിംഗ് ഏരിയ അല്ലെങ്കിൽ ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ സ്റ്റുഡൻസിന് വന്നിരിക്കാം, പഠിക്കാം, ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടെ വന്നിരിക്കാം. നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത് നമ്മുടെ കിച്ചണാണ്. ഇവിടെയാണ് കുക്കിംഗ് ഒക്കെ നടക്കുക. ഇതാണ് എൻ്റെ റൂം. കോട്ട് ഹാങ്ങറുണ്ട്, നമുക്കൊരു ടേബിളൊക്കെ ഉണ്ട്, ടേബിളുണ്ട്. 2 ഷെയറിംഗ് ആണ് എൻ്റെ റൂം. AC ഉണ്ട്. വാഷ്റൂം കാണിച്ചു തരാം. ഇത് നമ്മുടെ ലോണ്ടറി റൂമാണ്. ഇവിടെയാണ് തുണി വാഷ് ചെയ്യാനും എല്ലാം സൗകര്യമുള്ള സ്ഥലം. ഇത് നമ്മുടെ ബാൽക്കണി. നമുക്കിവിടെ തുണി ഉണങ്ങാനിടണമെങ്കിൽ ഇടാം. എന്ന് പറഞ്ഞാൽ പോർട്ട് സൈഡിലാണ് സിറ്റി ഉള്ളത്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഹോസ്റ്റലിൻ്റെ റിവ്യൂ.